വടകര മണ്ഡലത്തെക്കുറിച്ചാണെന്ന് ചർച്ച ചെയ്യുന്നത്. വടകര മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ 2009 തൊട്ട് ഇങ്ങോട്ടുള്ളൊരു ചരിത്രം വീണ്ടും ആവർത്തിക്കാനാണ് സാധ്യത എന്ന് പ്രാഥമികമായിട്ട് നമുക്ക് അവിടുത്തെ സ്ഥിതിഗതികൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. വടകരയിൽ 2009-ലാണ് ഒരു അട്ടിമറി വിജയം അവിടെ പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേടുന്നത്, സതീദേവിയെ പരാജയപ്പെടുത്തി കൊണ്ടുവരുന്നത്. അന്ന് RMP വലിയ ഫാക്ടറായിരുന്നു അവിടെ. അതേപോലെ തന്നെ 2009-ന് ശേഷം 2014-ൽ വീണ്ടും അവിടെ നിന്ന് മുല്ലപ്പള്ളി മത്സരിച്ച് വിജയിക്കുന്നു. ഇത്തവണ ഷാഫി അവിടെ നടത്തിയത് തന്നെ ഒരു മാസ് എൻട്രിയാണ്. നിയമസഭാ രാഷ്ട്രീയത്തിൽ നിന്ന് ലോക്സഭാ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോഴുണ്ടാവുന്ന പൊളിറ്റിക്കൽ ലോഞ്ചിങ് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ ഷാഫിക്ക് കഴിഞ്ഞിരുന്നു. ഷാഫി അവിടെ പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അടുത്ത ദിവസം അവിടെ എത്തുമ്പോൾ തന്നെ ഒരു വലിയ ട്രെൻഡ് ഉണ്ടാക്കി വെക്കാൻ ഷാഫിക്ക് കഴിഞ്ഞു. പിന്നീട് ഷാഫിയുടെ നോമിനേഷൻ കൊടുക്കുമ്പോൾ ഒരു വശത്ത് TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ വടകര MLA നമ്മുടെ KK രമയെയും മറുവശത്ത് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെ നിർത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള റോഡ് ഷോയിലൂടെ പോയിട്ട് ആ നോമിനേഷൻ കൊടുക്കുന്നത്, അതും വലിയ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. എല്ലാ രീതിയിലും പിന്നെ ഷാഫിക്ക് കൃത്യമായിട്ട് അവിടെ ഇടപെടാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ വടകര മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടെ ആഴത്തിൽ പരിശോധന നടത്താം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ്, അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ വടകര, കുറ്റ്യാടി, പേരാമ്പ്ര, കൊയിലാണ്ടി, നാദാപുരം, ഇത്രയും മണ്ഡലങ്ങൾ ചേർന്നതാണ് വടകര ലോക്സഭാ മണ്ഡലം. ഇതിൽ എല്ലാ മണ്ഡലങ്ങളിലും എന്ന് പറയുന്നത് പോലെ തന്നെ ഇടതുമുന്നണിക്ക് വലിയ പിന്നെ ആഴത്തിൽ വേരോട്ടമുള്ള സംഘടനാ സംവിധാനമുള്ള മണ്ഡലങ്ങളാണ് ഈ നിയമസഭാ മണ്ഡലങ്ങളെല്ലാം തന്നെ. തലശ്ശേരി നമുക്കറിയാം സ്പീക്കർ ഷംസീറിൻ്റെ മണ്ഡലമാണ്. കൂത്തുപറമ്പ് പിന്നെ കാലങ്ങളായിട്ട് CPM-ൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലമാണ്. വടകര മണ്ഡലത്തിൽ മാത്രമാണ് ഇത്തവണ 2021 തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ജനതാദളിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്ന സീറ്റ് KK രമയിലൂടെ UDF പിടിച്ചെടുത്തത്. അതേപോലെ തന്നെ കുറ്റ്യാടി മുമ്പ് പാറയ്ക്കൽ അബ്ദുള്ള അവിടെ നിന്ന് MLA ആയിരുന്നു, KK ലതികയെ പരാജയപ്പെടുത്തിയിട്ട്. പക്ഷേ കഴിഞ്ഞ തവണ പാറയ്ക്കൽ അബ്ദുള്ളയ്ക്ക് അവിടെ പിന്നെ പരാജയമുണ്ടായി. അതേപോലെ തന്നെ ബാക്കി നാദാപുരം, പേരാമ്പ്ര, കൊയിലാണ്ടി എല്ലാം തന്നെ ഇടതു മുന്നണിക്ക് ശക്തമായ സംഘടനാ സംവിധാനങ്ങളുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. 1957-ൽ അവിടെ നിന്ന് മത്സരിച്ചത് PSPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന KB മേനോനാണ്. എന്നാൽ 67-ൽ അവിടെ നിന്ന് അരങ്ങിൽ ശ്രീധരൻ, സോഷ്യലിസ്റ്റായിട്ടുള്ള അരങ്ങിൽ ശ്രീധരൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. പിന്നീട് 71 തൊട്ട് 91 വരെയുള്ള തുടർച്ചയായ 6 തെരഞ്ഞെടുപ്പുകളിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് Congress എസിൻ്റെ നേതാവായിരുന്ന KP ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹം 71, 77, 80, 84, 89, 91 ഇത്രയും വർഷങ്ങൾ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. 89-ൽ മത്സരിച്ച് വിജയിച്ചപ്പോൾ അദ്ദേഹം VP സിംഗിൻ്റെ മന്ത്രിസഭയിലും ചന്ദ്രശേഖരൻ്റെ മന്ത്രിസഭയിലും ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് കേന്ദ്രമന്ത്രിയായിരിക്കുകയും ചെയ്തിരുന്നു. ഇടതുമുന്നണിയുടെ പിന്നെ വോട്ട് കിട്ടിയിട്ടാണ് അദ്ദേഹം ജയിച്ചിരുന്നത്. CPM-ൻ്റെ ശക്തിയുടെ ബലത്തിലാണ് അദ്ദേഹം തുടർച്ചയായിട്ട് വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്, ഈ ഡബിൾ ഹാട്രിക്ക് നേടാൻ കഴിഞ്ഞത്. എന്നാൽ 91-ലെ വിജയിച്ചതിന് ശേഷം അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ Congress ഇലേക്ക് പോവുകയും അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ ഇനി എങ്ങനെയും പരാജയപ്പെടുത്തണം എന്നുള്ള ചിന്ത CPM-ൽ ഉണ്ടാവുകയും ചെയ്തു. കാരണം അതിന് കാരണമുണ്ട്. 91-ൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി കോലീബി സഖ്യം എന്ന പേര് നമ്മൾ കേൾക്കുന്നത് അന്നാണ്. അന്ന് പിന്നെ Congress ഇൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും BJPയുടെയും കൂടി സംയുക്ത സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് M Ratnasingh KP ഉണ്ണികൃഷ്ണനെതിരെ മത്സരിക്കുന്നു.
അരയും തലയും മുറുക്കി CPM-ൻ്റെ പ്രവർത്തകർ രംഗത്തിറങ്ങുന്നു. അവർ രത്നസിംഗിനെ പരാജയപ്പെടുത്തുന്നു. രത്നസിംഗ് കെ കരുണാകരൻ്റെ തന്നെ നോമിനിയായിരുന്നു. കെ കരുണാകരനും KG അന്നത്തെ BJPയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള KG മാരാരും കൂടി ആലോചിച്ച് തീരുമാനിച്ച് മുസ്ലിം ലീഗിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. അങ്ങനെ രത്നസിംഗ് വരുന്നു. രത്നസിംഗ് പിന്നെ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിൽ തന്നെയും ഗവൺമെൻറ് പ്ലീഡറായിരുന്നു അദ്ദേഹം. കരുണാകരൻ തൻ്റെ പിന്നെ ക്യാബിനറ്റിലെ ആദ്യത്തെ സുപ്രധാനമായ തീരുമാനമെടുത്തത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ എന്ന DGP എന്ന പദവി പിന്നെ ആദ്യമായി തുടങ്ങുന്നത് ആ 91-ലെ ക്യാബിനറ്റിൻ്റെ സമയത്താണ്. അങ്ങനെ രത്നസിംഗിനെ കേരളത്തിൻ്റെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിട്ട് തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് 96-ലെത്തുമ്പോൾ 91-ൽ തങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വിജയിപ്പിച്ച KP Unnikrishnan തങ്ങളോട് ചെയ്ത ചതിക്ക്, വഞ്ചനയ്ക്ക് പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ട് തന്നെ Cpm മുന്നോട്ട് വന്നു. Cpm അന്ന് ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന സഖാവ് O ഭരതനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. O Bharathan അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. പക്ഷേ പിന്നീട് CPM-ലെ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായി Pinarayi Vijayan ഉം കോടിയേരി ബാലകൃഷ്ണനുമെല്ലാം VS അച്യുതാനന്ദൻ്റെ പിന്നെ ആശീർവാദത്തോടു കൂടിയിട്ട് O ഭരതനെ മൂലയ്ക്കാക്കുകയും സംഘടനാപരമായ നടപടിക്ക് അദ്ദേഹം വിധേയനാവുകയും കരഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയൊക്കെ ചെയ്ത സ്ഥിതിഗതികൾ ഇന്നും പിന്നെ മലയാളിക്ക് മറക്കാൻ പറ്റാത്തതാണ്. പക്ഷേ 98-ൽ O ഭരതന് സീറ്റ് കൊടുത്തില്ല. അതിന് പകരം കോഴിക്കോട് മേയറായിരുന്ന AK പ്രേമജത്തെ 98-ൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിപ്പിക്കുന്നു. 98-ൽ പക്ഷേ കേന്ദ്രത്തിൽ തൂക്കുമന്ത്രിസഭയ്ക്ക് വരുന്നു. പിന്നെ പാർലമെൻറ്റിൽ ആർക്കും കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷമൊന്നും ഇല്ലാതെ വന്ന് വാജ്പേയി അധികാരത്തിൽ വരുന്നു. വാജ്പേയിയെ പിരിച്ചുവിടുന്നു. അങ്ങനെ പിന്നെ അല്ല വാജ്പേയി ക്ഷമിക്കണം, രാജിവെക്കുന്നു. അങ്ങനെ 99-ൽ വീണ്ടും പൊതുതെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ AK Premajam വീണ്ടും അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയാണ് ചെയ്തത്. എന്നാൽ 2004 ആയപ്പോഴേക്ക് CPM-ൻ്റെ അറിയപ്പെടുന്ന ക്രിമിനൽ സംഘത്തിൻ്റെ നേതാവായിട്ടുള്ള ജയരാജൻ്റെ സഹോദരി സതീദേവി, ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവിയെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുന്നു. സതീദേവിയുടെ ഭർത്താവ് പിന്നെ M ദാസൻ മുമ്പ് അവിടെ പിന്നെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം അകാലത്തിൽ മരണപ്പെട്ടു പോയി. അങ്ങനെ സതീദേവി അവിടെ നിന്ന് 2004-ൽ മത്സരിച്ച് വിജയിക്കുന്നു. എന്നാൽ 2004-ൽ മത്സരിച്ച് വിജയിച്ചു. 2005 ആവുമ്പോൾ ചിത്രം മാറുന്നു. 2005 ആവുമ്പോഴേക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഉഞ്ചിയം ഉൾപ്പെടെയുള്ള പല മേഖലകളിലും CPM-നകത്ത് ഗ്രൂപ്പിസം ശക്തമാവുകയും TP ചന്ദ്രശേഖരൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ അവിടെ RMP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുകയും അവരൊരു വലിയ ശക്തിയായിട്ട് മാറുകയും അവിടുത്തെ ജയപരാജയം നിർണ്ണയിക്കാൻ കഴിയുന്ന സ്വാധീന ശക്തിയായിട്ട് മാറുകയും അങ്ങനെ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ TP Chandrasekharan അവിടെ RMPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അദ്ദേഹം 10-25,000 വോട്ട് പിടിച്ചു. എന്തായിരുന്നാലും അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ അതുവരെ കണ്ണൂരിൽ നിന്ന് കുറേ പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെടുകയും എന്നാൽ 99-ലും 2004-ലും കണ്ണൂരിൽ AP Abdulla കുട്ടിയോട് പരാജയപ്പെടുകയും ചെയ്ത മുൻ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടേക്ക് മാറി വരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2009 അവിടെ നിന്ന് വിജയിക്കുന്നു. 2009 മത്സരിച്ച് വിജയിക്കുമ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ 2009 അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. അന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ TP മത്സരിച്ചിട്ടുണ്ട്. 2012 TP Chandrasekharan മരണപ്പെടുന്നു. 2014 തെരഞ്ഞെടുപ്പിൽ വീണ്ടും മുല്ലപ്പള്ളി അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. അന്ന് AN ഷംസീറാണ്, ഇപ്പോഴത്തെ സ്പീക്കറായിട്ടുള്ള AN Shamseer അവിടെ നിന്ന് മത്സരിക്കുന്നു. ഷംസീർ പരാജയപ്പെടുന്നു. അന്ന് പിന്നെ അഡ്വക്കേറ്റ് കുമാരൻകുട്ടിയാണ് പിന്നെ RMPയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് മത്സരിച്ചിരുന്നത്. എന്നാൽ 2019 മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC അധ്യക്ഷൻ എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് സ്വയം പിൻവാങ്ങുകയും ചെയ്യുകയും അങ്ങനെ വട്ടിയൂർക്കാവിലെ MLA ആയിരുന്ന K മുരളീധരനെ അവിടെ കേന്ദ്ര നേതൃത്വം താല്പര്യമെടുത്തുകൊണ്ട് വടകരയിലെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. മുരളി മത്സരിക്കുമുണ്ടായിരുന്ന സ്ഥിതി വളരെ രൂക്ഷമായൊരു പോരാട്ടമായിരുന്നു. ആ സീറ്റ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും P Jayarajan എന്ന് പറയുന്ന കരുത്തനായ CPMൻ്റെ നേതാവിനെ നിർത്തിക്കൊണ്ട് അവർ നടത്തി. അദ്ദേഹം അന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് മത്സരിപ്പിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ ബോധ്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ പിന്നെ അനുയായികൾക്കും ബോധ്യമുണ്ട്. കാരണം അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു. ചാവേറായിട്ട് മത്സരിക്കാൻ വിട്ടുകൊടുത്തതാണ്. പക്ഷേ പി ജയരാജന് സ്വന്തമായിട്ട് ആർമിയൊക്കെ ഉള്ള ആളാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, സ്വന്തമായിട്ട് PJ army എന്നൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് ഒരു സൈനിക ശക്തിയൊക്കെയുള്ള ആളാണ്. അങ്ങനെ ഇതിനൊക്കെ മത്സരിച്ചെങ്കിലും സംഭവിച്ചത് CPMൻ്റെ കൊലപാതക രാഷ്ട്രീയത്തോട്, അതേപോലെ തന്നെ പി ജയരാജൻ അരിയിൽ ഷുക്കൂർ കേസ് ഉൾപ്പെടെയുള്ള ഒരുപാട് കേസുകൾക്കകത്ത് പ്രതിസ്ഥാനത്ത് ആരോപിക്കപ്പെടുന്ന പി ജയരാജനോടുള്ള ശക്തമായ പ്രതിഷേധവും കാരണം അവിടെ പിന്നെ വോട്ടുകൾ വല്ലാതെ, അതായത് പിന്നെ CPMനോടുള്ള എതിർപ്പ് കൊണ്ട് മാത്രമല്ല, അല്ലാതെ Congress ഇനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, മുരളീധരനോടുള്ള താല്പര്യം കൊണ്ടല്ല, പക്ഷേ CPM തോക്കണം, CPM P Jayarajan തോൽക്കണം എന്ന നിർബന്ധ ബുദ്ധിയോടെ വോട്ടർമാർ, കാലങ്ങളായി BJPക്കൊക്കെ വോട്ട് ചെയ്തിരുന്ന ആൾക്കാർ വരെ, മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് താല്പര്യമുള്ളവർ വരെ അക്രമ രാഷ്ട്രീയത്തിനെതിരായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ വലിയൊരു പ്രതിഷേധം പി ജയരാജനെതിരായിട്ടുണ്ടാവുകയും അങ്ങനെയാണ് മുരളീധരൻ ഏകദേശം 84,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണെന്ന് പിന്നെ ഈ കെ മുരളീധരൻ അവിടെ നിന്ന് മത്സരിക്കുന്നത്. അന്ന് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പിന്നെ VK സജീവന് 80,128 വോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ BJP പിന്നെ Congress നിർത്തിയിട്ടുള്ളത് ഷാഫി പറമ്പിലാണ്, CPM നിർത്തിയിട്ടുള്ളത് ശൈലജ ടീച്ചറെയാണ്, മുൻ മന്ത്രി. രണ്ടുപേരും കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെടുന്നവരാണ്, കഴിവുള്ളവരാണ്, പ്രഗത്ഭരാണ്. രണ്ടുപേരും സിറ്റിംഗ് MLA-മാരാണ് കേരള നിയമസഭയിൽ. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് മട്ടന്നൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. മട്ടന്നൂരിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് തന്നെ അവിടെ ആരെ നിർത്തിയാലും ജയിച്ചു പോകുമെന്നുള്ളത് അറിയാം. അതേസമയം BJPക്ക് പാലക്കാട് മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ സാധ്യതയുണ്ട് എന്ന ബോധ്യം അവർക്കുണ്ട്. 2016 തന്നെ ആ സീറ്റ് അവർക്ക് കിട്ടേണ്ടതായിരുന്നു. 2016 അന്ന് ശോഭാ സുരേന്ദ്രനെ നിർത്തിയതുകൊണ്ട് മാത്രമാണ് സീറ്റ് നഷ്ടപ്പെട്ടത്. അന്ന് കൃഷ്ണകുമാറിനെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ 2016 ആ സീറ്റ്, പാലക്കാട് സീറ്റ് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. അന്ന് കൃഷ്ണകുമാറിനെ മലമ്പുഴ കൊണ്ടേ നിർത്തി. മലമ്പുഴയിൽ മൂന്നാം സ്ഥാനത്തായിരുന്ന BJP അന്ന് പിന്നെ രണ്ടാം സ്ഥാനത്തേക്ക് കയറി വന്നു. VS അച്യുതാനന്ദനെതിരെ കൃഷ്ണകുമാർ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തി. അന്ന് അതുവരെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന Congress മൂന്നാം സ്ഥാനത്തേക്ക് പോയി. Congress അന്ന് നിർത്തിയത് അന്നത്തെ KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് VS ജോയിയാണ്. പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. കൃഷ്ണകുമാർ അത്ര കണ്ട് വോട്ട് പിടിക്കാൻ കഴിയുന്നൊരു ശേഷിയുള്ള ആളായിരുന്നു. പാലക്കാട് ജില്ലയിലെ പ്രവർത്തകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിൻ്റെ പ്രവർത്തകരെല്ലാം മലമ്പുഴയിൽ വോട്ട് കേന്ദ്രീകരിച്ചു. കൃഷ്ണകുമാർ അവിടെ രണ്ടാം സ്ഥാനത്തെത്തി. പക്ഷേ ഇപ്പുറത്ത് ശോഭാ സുരേന്ദ്രൻ പരാജയപ്പെട്ടു. ഇപ്പുറത്ത് ശോഭയ്ക്ക് പകരം കൃഷ്ണകുമാറാണെങ്കിൽ മത്സരിച്ച് വിജയിക്കുമായിരുന്നു. 2021 പിന്നീട് EM ശ്രീധരനെയാണ് നിർത്തിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ചില അബദ്ധങ്ങൾ, മറ്റൊന്ന് പിന്നെ CPM ഭാഗത്തു നിന്നുള്ള ക്രോസ് വോട്ട്, EM Sreedharan മത്സരിച്ച് വിജയിക്കരുത് എന്നുള്ള താല്പര്യത്തിൻ്റെ ഭാഗമായി CPM പ്രവർത്തകർക്ക് പാർട്ടി എന്ന നിർദ്ദേശം കൊടുത്ത് ഷാഫി പറമ്പിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യിപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെയാണ് ഷാഫി ജയിച്ചത്. ഇത്തവണ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും BJPക്ക് സംസ്ഥാനത്ത് 2016 തുടങ്ങി വെക്കുകയും 2021 പൂട്ടിപ്പോവുകയും ചെയ്ത അക്കൗണ്ട് വീണ്ടും റീഓപ്പൺ ചെയ്യാനുള്ള അവസരം കിട്ടുമെന്ന നല്ല ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ അല്ലെങ്കിൽ RSSൻ്റെ കേഡർമാർക്ക് പിന്നെ ഷാഫി പറമ്പിലിന് അനുകൂലമായി വോട്ട് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ. അവിടെ BJP നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായി ഏറെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് പ്രഫുൽ കൃഷ്ണ. എൻ്റെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊന്നും ഇപ്പോൾ ചാനലിൽ പ്രസക്തിയില്ല. പ്രഫുൽ കൃഷ്ണ പിന്നെ സംസ്കൃതം, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയിട്ടുള്ള എല്ലാ ഭാഷകളിലും പിന്നെ നന്നായി സംസാരിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണ്. സംസ്കൃതം അധ്യാപകനാണ്. ഇന്നത്തെ യുവജന നേതാക്കന്മാരിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് പ്രഫുൽ കൃഷ്ണ. പ്രഫുൽ കൃഷ്ണ പല കാര്യങ്ങൾക്കകത്തും ഇടപെടുന്നത് എനിക്കറിയാം. പല വിഷയങ്ങൾക്കകത്തും വളരെ അക്കാദമിക്കൽ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുകയും എന്നാൽ ഡൗൺ ടു എർത്തായിട്ടുള്ള സ്വഭാവം എല്ലാ കാലത്തും സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവായി കേന്ദ്രം ഭരിക്കുന്ന, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനത്തെ യുവജന വിഭാഗത്തിൻ്റെ അധ്യക്ഷനാണ് എന്ന അഹങ്കാരമൊന്നുമില്ലാതെ വളരെ ഡൗൺ ടു എർത്തായിട്ട് ആൾക്കാരോട് പെരുമാറുന്ന ഒരാളാണ്. പക്ഷേ പ്രഫുൽ കൃഷ്ണ ഒരു ലക്ഷത്തിന് മേലിൽ വോട്ട് പിടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇങ്ങനൊരു ടൈറ്റ് ഫൈറ്റ് അല്ലായിരുന്നെങ്കിൽ, ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിലുള്ള ഷാഫി അവിടെ മത്സരിക്കുകയല്ല എന്നുണ്ടെങ്കിൽ പ്രഫുൽ കൃഷ്ണയ്ക്ക് ഒരു 1.5 ലക്ഷം വോട്ട് പിടിക്കാൻ പറ്റുന്ന സ്ഥിതി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രഫുൽ കൃഷ്ണ ജയിക്കുക എന്നതിനെ ജയിക്കില്ല എന്നവർക്ക് ബോധ്യമുണ്ട്. പ്രഫുൽ കൃഷ്ണയ്ക്ക് വോട്ട് പിടിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള ദൗത്യം BJP സ്വീകരിക്കും. കാരണം എന്ന് വെച്ചാൽ ഷാഫി പറമ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അവിടെ പിന്നെ ഒരു MLA ജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന സ്ഥിതി BJPക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ട് BJP ആ രീതിയിൽ ഫോക്കസ് ചെയ്യുകയും പ്രവർത്തകർക്ക് ആ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതി എന്തായാലും ഇവരെ പഴയ കുടിൽ വ്യവസായമൊക്കെ വീണ്ടും തുടങ്ങി. CPM ബോംബുണ്ടാക്കാൻ തുടങ്ങി. ബോംബ് പൊട്ടി പൊട്ടി പിന്നെ ചത്തുപോയന്മാർ ചത്തു, കയ്യും കാലും പോയവന് പോയി, ഒക്കെ പോയി. പക്ഷേ അത് നന്നായി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അത് അവരുടെ കയ്യിലിരുന്ന് പൊട്ടിയില്ലായിരുന്നെങ്കിൽ വീണ്ടും കേരളത്തിൽ കൊലപാതക രാഷ്ട്രീയത്തിൻ്റെ ഒരു പിന്നെ തുടക്കം വീണ്ടും ആരംഭിക്കുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത് ഇവന്മാരുടെ കയ്യിലിരുന്ന് പൊട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഏതെങ്കിലും പാവങ്ങളുടെ നെഞ്ചത്തേക്ക് എറിയുകയും വീണ്ടും നമ്മുടെ നാട്ടിൽ വിധവകളായിട്ടുള്ള സ്ത്രീകളെയും പിന്നെ അനാഥരായ മക്കളെയും സൃഷ്ടിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ള സ്ഥിതിയിൽ അത് പൊട്ടിപ്പോയത് നന്നായി എന്നുള്ള അഭിപ്രായമാണ്. പക്ഷേ നമ്മുടെ അപ്പമാഷ് പറയുന്നത് ഞങ്ങൾ മനുഷ്യത്വപരമായി വീടുകൾ സന്ദർശിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. മനുഷ്യത്വപരമായിട്ട് ഈ മരിച്ചവരെ വീടുകൾ സന്ദർശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങാനും മാത്രം വിഡ്ഢികളൊന്നുമല്ല കേരളത്തിലെ മനുഷ്യർ. TP Chandrasekharan കൊല ചെയ്യപ്പെട്ടപ്പോൾ മനുഷ്യത്വപരമായിട്ട് ഒരു വീട് സന്ദർശിച്ചിട്ടുണ്ടോ? സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന SFI പിന്നെ വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി SFIക്കാരുടെ നിരന്തര പീഡനത്തിനിരയായിട്ട് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ വീട് സന്ദർശിക്കാൻ അവർക്ക് സമയം കിട്ടിയിരുന്നോ? പിന്നെ എന്ത് മനുഷ്യത്വപരം? ബോംബുണ്ടാക്കി ആ ബോംബുണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചത്തുപോയ ക്രിമിനലുകളുടെ വീട് സന്ദർശിക്കാൻ അവർക്ക് സമയമുണ്ടായി. CPMൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഏരിയ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ളവർ. എന്നിട്ട് പിന്നെ വൃത്തികേട് പറയുക അവർ. അപ്പോൾ ഇതൊന്നും പിന്നെ മനുഷ്യർക്ക് മനസ്സിലാവാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്തായാലും പാനൂരിലെ ബോംബ് സ്ഫോടനം CPMൻ്റെ പിന്നെ എന്താ പറയുക, CPMൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരുന്നു. വടകരയിൽ അവർക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടായിരുന്നെങ്കിൽ അതില്ലാതാക്കി. ശൈലജ ടീച്ചറെ ഒതുക്കുക എന്നുള്ളതാണ് ഗോവിന്ദൻ മാഷിൻ്റെയും അതേപോലെ തന്നെ Pinarayi Vijayan ൻ്റെ ഒക്കെ താല്പര്യം ഉണ്ടായിരുന്നത്. പിണറായി മാറിക്കഴിയുമ്പോൾ അടുത്ത തവണ ശൈലജ ടീച്ചറെ അഥവാ അല്ലെങ്കിൽ ഇടക്കാലത്ത് തന്നെ പിണറായിക്ക് മാറേണ്ടി വരുന്ന സ്ഥിതിഗതികളുണ്ടാവും. പാർട്ടിക്കകത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഇതുവരെ വായ തുറക്കാതെ ഇരിക്കുന്ന എല്ലാവരും അങ്ങ് പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ പലരും Pinarayi Vijayan ൻ്റെ മുഖത്ത് നോക്കി എതിർസ്വരം ഉയർത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നാൽ അദ്ദേഹത്തിന് പകരം നിയമസഭയിലെ പിന്നെ വളരെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നത് തടയണം എന്ന MV Govinda മാഷ്ക്കും താല്പര്യമാണേ. അപ്പം മാഷ്ക്ക് ഇതിലൊക്കെ വലിയ കുരുട്ടുബുദ്ധിയുണ്ട്. അപ്പം മാഷും മോനും ഒന്നും വലിയ മോശമൊന്നുമില്ല. ശ്യാമൊക്കെ അതിൻ്റെയൊക്കെ ഒരുപാട് കഥകളുണ്ട്, അതൊക്കെ നമുക്ക് അടുത്ത സ്റ്റോറിയിൽ പറയാം. എന്തായിരുന്നാലും കാണിച്ചിട്ടുള്ള പല കുടുംബങ്ങൾ തകർത്തിട്ടുണ്ട് ഈ ശ്യാമിൻ്റെയൊക്കെ അറിവോട് കൂടിയിട്ട്. അപ്പം മാഷിൻ്റെ ശിഷ്യനാണ് പിന്നെ നമ്മുടെ UK-യിലുള്ള രാജേഷ് കൃഷ്ണ. രാജേഷ് കൃഷ്ണ പച്ച തെറി വിളിച്ച് പറയുന്നത് നമ്മൾ കേട്ടത്. അപ്പം മാഷ് വലിയ താത്വികമായിട്ട് ക്ലാസ് എടുത്ത് കൊടുത്തത് അവിടെ UK പോയിട്ട് അവൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം താമസിച്ചിട്ട് അത് കഴിഞ്ഞപ്പോൾ ഇവൻ പച്ചത്തെറി വിളിച്ച് പറഞ്ഞത്. തെറി ഇയാളാണോ പഠിപ്പിച്ചതെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും ടീച്ചർ അമ്മ എന്ന് പറയുന്നത് ശൈലജ ടീച്ചറല്ല, മറിച്ച് TPയുടെ അമ്മയാണ് ടീച്ചർ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനം വരെ ഷാഫി എന്ന് അവിടെ നടത്തിയിരുന്നു. അതൊക്കെ വലിയൊരു ഓളം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവർ അവിടെ പോയിട്ട് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. CPMനെ സംബന്ധിച്ചിടത്തോളം CPMൻ്റെ പ്രവർത്തകർ വല്ലാത്ത ആവേശമൊക്കെ അവർ കാണിക്കുന്നുണ്ട് ഒരു വശത്ത് ടീച്ചറോടുള്ള താല്പര്യം കൊണ്ട്, പിന്നെ ശൈലജ ടീച്ചറോടുള്ള താല്പര്യം കൊണ്ട്. പക്ഷേ അതേസമയം തന്നെ ശൈലജ ടീച്ചറുടെ വാട്ടർലൂ ആക്കി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റുക. ഒന്നുകിൽ അവർ ഡൽഹിക്ക് പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ, ഇവിടെ നിന്ന് കൈശലായി പോയിക്കോളും, ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഇവർക്ക് പറ്റുന്ന ഒരാളെ നിർത്താൻ എന്നുള്ള താല്പര്യമുണ്ട്. പക്ഷേ ഈ പാനൂരിലെ ബോംബ് സ്ഫോടനം ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങൾക്കകത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. മറ്റൊന്ന്, മുസ്ലിം ലീഗ് Congress ഇനേക്കാൾ ആവേശത്തോടു കൂടി രംഗത്തുണ്ട്. BJP ഞാൻ പറഞ്ഞതുപോലെ തന്നെ പാലക്കാടാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്നത്, മട്ടന്നൂരല്ല. മട്ടന്നൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ട് അവർക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ സമവാക്യങ്ങളും ചേർന്ന് വരുമ്പോൾ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് വിജയിക്കാനും പ്രഫുൽ കൃഷ്ണ 1 ലക്ഷത്തിലധികം വോട്ട് പിടിക്കാനും ശൈലജ ടീച്ചർ അവരുടെ പിന്നെ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ അവർ ഇതുവരെ സൂക്ഷിച്ചിരുന്ന ഇമേജ് നഷ്ടപ്പെടാനുമുള്ള സാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ കാണുന്നത്.